മുളക് പൊടി കുക്കറിലിട്ടോ?
മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട്
അപ്പൊ കറിയോ?
കറിയൊന്നുമില്ല, കഴിക്കുക, ചോറ് കഴിക്കുക.
മുളക് പൊടി ഇട്ട് ചോറ് കഴിക്കുക. ഈ മുളക് പൊടിയോ?
ഈ മുളക് പൊടി ആയിരിക്കും
വേറെ?
ഇനി ആരോട് വിഷമം പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഇല്ല.
ഏ ഇനി ഇവിടെ ഞങ്ങളുടെ ഞാൻ നോക്കിക്കൊണ്ട് ഒരു നാല് സെൻറ്റ് സ്ഥലം നിങ്ങൾ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാം. നമുക്ക് സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് താമസിക്കാനുള്ളൊരു വീടല്ലേ വേണ്ടൂ, അത് ഞാൻ ചെയ്തു തരാം കേട്ടോ. ഏ
നമ്മളിൽ അധികം പേരും ഇന്നലെ കിടു മീഡിയ എന്ന ചാനലിലൂടെ വളരെ ദയനീയമായ കണ്ടാൽ നെഞ്ചു പൊട്ടുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാല്ലാതെ ചോറിൽ മുളക് പൊടി ഇട്ടിട്ട് കഴിക്കുന്ന ഒരു അമ്മയും മകളും. തൃശ്ശൂർ pattalamkunnu എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവം. അത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ആ വീഡിയോ കണ്ടിട്ട് കരയാത്തവരുണ്ടാവില്ല. പക്ഷെ ഇന്ന് ആ വീഡിയോ കണ്ടപ്പോ, ഇന്നലെ ആ വീഡിയോ കിടു മീഡിയയിൽ ഇട്ടിട്ട് ഇന്നലെ രാത്രി തന്നെ firoz kunnumparambil firoz kunnumparambil കണ്ടിട്ട് ഇന്ന് അവിടെ എത്തി. ഇന്നലെ എല്ലാവരും ആ വീഡിയോ കണ്ടപ്പോ സങ്കടത്തിലായിരുന്നു. പക്ഷെ അതിലേറെ സന്തോഷം ഇന്ന് ആ വീഡിയോ കണ്ടപ്പോ. ആ firoz kunnumparambil പറയുന്ന വാക്കുകളൊന്ന് കേട്ടോ.
വരൂ.
ഞാനിപ്പോൾ എന്തിനാ വന്നതെന്നറിയോ നിങ്ങൾക്ക്?
ഉം ഉം
കുട്ടൻ ഇന്നലെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടിട്ട് വല്ലാത്തൊരു വിഷമമായിരുന്നു.
ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ഒരു ട്രസ്റ്റ് ഉണ്ട്, firoz kunnumparambil ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട്.
ഉം
അപ്പോൾ നിങ്ങളുടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ മാസവും നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം.
ഉം.
അതുപോലെ മരുന്ന് വാങ്ങിക്കുന്നതിൻ്റെ ലിസ്റ്റ് എത്രയ്ക്കാണോ മരുന്ന് വാങ്ങിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുക.
അത്
അവിടെ
നിങ്ങൾക്കുള്ള മരുന്ന് ഞാൻ വാങ്ങിച്ചു തരാം. പിന്നെ നിങ്ങളിവിടെ എവിടെയെങ്കിലും സ്ഥലം കൊടുക്കാനുണ്ടെങ്കിൽ ഒരു നാല് സെൻറ്റ് സ്ഥലം നിങ്ങൾ നോക്ക്. നമുക്ക് ആ സ്ഥലം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഞാനതിലൊരു വീടും വെച്ച് തരാം കേട്ടോ. സന്തോഷമായില്ലേ?
സന്തോഷായി, സന്തോഷായി.
സന്തോഷമൊക്കെ ഉണ്ട്. ഞാന് ഇവരോട്
നല്ലത്.
കേട്ടാ.
എല്ലാവരോടും പറയുന്നു ഒരു വീട്
അവിടെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പം ഇനി ഇനി നിങ്ങൾ ചോറുണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിക്കോ കേട്ടാ.
കൂട്ടാൻ കാച്ച
ആ
മുളകൊക്കെ ഒഴിവാക്കിയിട്ട്.
പിന്നെ നമ്മളെ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഉള്ളിയൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഏ
ആൾക്കാർ വേണ്ടത് കൊണ്ടു തന്നിട്ടുണ്ട്.
അതെ, എല്ലാ സാധനം കുട്ടനും തന്നു,
ആരാ കുട്ടൻ തന്നതാ?
ആ ഓരോരുത്തർ കൊണ്ടു തന്നതാ.
എല്ലാവരും കൊണ്ട് തന്നിട്ടുണ്ട്.
തന്നു അല്ലേ? ആ
എല്ലാ വല്ല എല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്.
ദേ ഗുളികരെ കണ്ടു കഴിഞ്ഞ മുന്നൂറിന്റെ ഗുളിക.
ഉണ്ട്.
അതാ ലിസ്റ്റ് കാട്ടി കൊടുത്തത്.
എത്രയും പെട്ടെന്ന് സ്ഥലം നോക്ക് കേട്ടോ, നമുക്ക് വാങ്ങിക്കാം. നോട്ടെ
ആ അതിന് ലിസ്റ്റുകളെ നമ്മുടെ മുളങ്ങത്ത് കാവിലത്തെ ഡോക്ടർ എഴുതി തന്നിട്ടുള്ളതാണ്.
കുട്ടാ,
പിന്നെ ഗുളിക എടുത്ത് കാട്ടി ആ കളർ
ഇന്നത്തെ കാലത്ത് ഇതുപോലെ മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഒരാൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
ഗുളിക എടുത്ത് കൊടുത്തു.
ഇതിലേ രണ്ടായിരത്തി പതിനേഴിൽ കാണിച്ചിട്ടുള്ള ആ ഫിജോ ചോട്ടാനെ.
കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ എന്നൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പുതിയതായിട്ട് നല്ല ഡോക്ടറെ പോയി കണ്ടിട്ട് കഴിക്കേണ്ട മരുന്ന് ഏതാണെന്ന് നോക്കുക. അതല്ല, നിങ്ങൾ ഏത് കഴിക്കുമ്പോഴാണോ നിങ്ങൾക്ക് ആശ്വാസം ഉള്ളതെന്ന് വെച്ചാൽ ആ മരുന്ന് എല്ലാ മാസവും ഞാൻ എത്തിച്ചു തരാം കേട്ടാ. നിങ്ങളുടെ മരുന്നും ഭക്ഷണമൊക്കെ ഞാൻ അതിൻ്റെ പേരിൽ ഇനി വിഷമിക്കൊന്നും വേണ്ട.
ഇത് പണിക്ക് പോകുമ്പേ വെട്ടിട്ട് കഴിക്കാ, തലക്കീപ്പിട്ടായിട്ട് വരും.
ആ ആ ആണല്ലേ?
അപ്പൊ ഞാന്
ഇപ്പൊ ഓരോന്ന് കഴിക്കുന്നുണ്ട് വൈകുന്നേരം
ഇപ്പൊ ഒരെണ്ണം കഴിക്കുന്നുണ്ട്.
ആ ആ
വീട്ടിലിരിക്കുമ്പോ.
ഇരുന്നൂറിന്റെ ഗുളിക ഇപ്പൊ അമ്മ മേടിച്ച് തന്നു. എല്ലാരും കാശ് തന്നപ്പോ രണ്ടു നേരാക്കി. എന്നാലും ഞങ്ങൾ ഒരു നേരം കഴിക്കും. നമുക്ക് എല്ലാവരോടും ചെന്ന് ഞങ്ങൾ പറയില്ല. ഒന്നില്ല, എന്നാലും അരി മേടിക്കും ഞാൻ എല്ലാവരുടെ കയ്യിൽ.
ഇനി ആരോടും വിഷമം പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഇല്ല.
ഏ ഇനി ഇവിടെ ഞങ്ങളുടെ ഞാൻ നോക്കിക്കൊണ്ട് ഒരു നാല് സെൻറ്റ് സ്ഥലം നിങ്ങൾ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാം. നമുക്ക് ആ സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് താമസിക്കാനുള്ളൊരു വീടല്ലേ വേണ്ടൂ, അത് ഞാൻ ചെയ്തു തരാം കേട്ടോ. ഏ ഇനി ഭക്ഷണത്തിന്, മരുന്നിന്, വീടിന് ഒരാളുടെ മുന്നിലും പോയി കൈനീട്ടണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ. കേട്ടില്ലേ
ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷം. ഇതിലപ്പുറം എന്താണ് ഇനി പറയാനുള്ളത്? പക്ഷെ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോ കരയാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇതുപോലുള്ള ആളുകളുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിക്കാല്ലാതെ പട്ടിണിയും കാര്യങ്ങളൊക്കെ വീഡിയോ നമ്മൾ പല വീഡിയോകളും ഇങ്ങനെ കഷ്ടപ്പാടുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. എത്രയോ ആളുകളുണ്ട് കഷ്ടപ്പാടുള്ള എത്രയോ ആളുകളുണ്ട്. പക്ഷെ എന്തായാലും അതിൽ നിന്നും എന്താ പറയാ, ഒരു നേരം പോലും ഒരു കറി പോലും ഇല്ലാതെ മുളക് പൊടി ഇട്ടിട്ട് കഴിക്കാന്ന് പറയുമ്പോ, മുളക് പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് കഴിക്കാന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത സങ്കടമുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഒരു ദിവസം ഒരു ദിവസം എത്ര നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ കാരണക്കാരൻ ഈ firoz kunnumparambil വരാനുള്ള കിടു മീഡിയ എന്ന് പറയുന്ന ആ ചാനലാണ്. അവര് പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ രാത്രി തന്നെ ഏകദേശം ഒരു ഒരു മണി പന്ത്രണ്ട് മണി ആ സമയമായി. ആ സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഫിറോസിക്ക എന്നെ രാത്രി വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്ക് എന്താ പറയണ്ടേ അറിയില്ല. ആൾ വിളിച്ചിട്ട് ഈ ചേച്ചിയുടെ കാര്യങ്ങളും ഈ അമ്മയുടെ കാര്യങ്ങളും ഒക്കെ ആളെ ഏറ്റെടുക്കാന്ന് പറഞ്ഞു, വീട് സ്ഥലമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു. എനിക്ക് ഫിറോസിക്ക നിങ്ങളോട് എന്ത് പറയുമെന്ന് അറിയില്ല. നമുക്ക്
കുട്ടനെ? കുട്ടൻ ഇതുപോലെ ഒരുപാട് ആളുകളെ, ഇതുപോലെ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളെ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തെ പരിചയപ്പെടുത്തിയ ഒരാളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഇതുപോലുള്ള ആളുകളെ കണ്ടെത്താൻ ചിലപ്പോൾ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മീഡിയയിലൂടെ ഇതുപോലെ വിഷമിക്കുന്ന ആളുകളെ നിങ്ങൾ ഇനിയും കണ്ടെത്തി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അറിയിക്കണം.
തീർച്ചയായിട്ടും
എന്നെപ്പോലെ ഒരുപാട് ആളുകൾ അവരെ ഏറ്റെടുക്കാനുണ്ടാകും. കാരണം നിങ്ങളുടെ മീഡിയയിലൂടെ ഓരോ കുടുംബത്തിൻ്റെയും കണ്ണീരൊപ്പുമ്പോൾ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് എന്താണെങ്കിലും പടച്ചോൻ തരും കേട്ടോ.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം ഫിറോസിക്ക, ഒരുപാട് സന്തോഷം.
ഇനി ആ പ്രവർത്തനങ്ങളായിട്ട് തന്നെ പോകണം.
ഞാൻ ഈ വഴി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അപ്രത്യക്ഷമായിട്ട് ഈ ഒരു വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ എന്താണ് ഇതിനുള്ളിൽ നടക്കുന്നത് എന്നറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോഴാണ് ഇവിടുത്തെ ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടത്. ആ നിമിഷം തന്നെ ഞാൻ കിടുമീഡിയ കണ്ണനെ വിളിച്ചു വരുത്തുകയും സോഷ്യൽ മീഡിയയിൽ അത് ഇടുകയും ചില സഹോദരങ്ങൾ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ തന്നെ വളരെ സമാധാനം. അതിനുശേഷം ഫിറോസ്ക ആ വീഡിയോ കണ്ടിട്ട് ഇന്നലെ വരേണ്ട ഒരാളായിരുന്നു, പക്ഷെ ആൾക്ക് ചില സാങ്കേതിക കാരണങ്ങൾ എത്താൻ കഴിഞ്ഞില്ല. ഇന്ന് ആൾ വന്നിട്ട് എല്ലാ കാര്യങ്ങളും, സ്ഥലം ഉൾപ്പെടെ അവരെ മെഡിസിൻ, അതുപോലെ ഭക്ഷണം എല്ലാം ഏറ്റെടുത്തു. അപ്പോൾ ഇനി ഇനി ഇവർക്കൊരു സഹായം ആരും ആവശ്യം വേണ്ടി വരില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം ഞാൻ ഈ ഫിറോസ് കാർഡ് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എനിക്ക് വർത്തമാനം പറയാൻ കഴിയുന്നില്ല, അത്രയും വിഷമമുണ്ട് ഇവരുടെ കാര്യത്തിൽ.
ഇന്നലെ ആ വീഡിയോ കണ്ടിട്ട് സങ്കടപ്പെട്ടെങ്കിൽ അതിന്റെ ഇരട്ടി സന്തോഷമാണ് ഇന്ന് കിട്ടിയത്. കാരണം ഇതുപോലെ സഹായിക്കുന്ന ആളുകളെ ചുറ്റും പല ആളുകളുണ്ടാവും, പല രീതിയിൽ പറയാനൊക്കെ പല ആളുകളുണ്ടാവും. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള പല എത്രയോ പാവപ്പെട്ട കുടുംബങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. എനിക്കതേ പറയുള്ളൂ, പറയുന്നവർ പറയട്ടെ. കാരണം എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോ വല്ലാത്തൊരു എന്താ പറയേണ്ടതെന്നറിയില്ല. ആ ഫിറോസ് കുന്നുംപറമ്പിലവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, മരുന്ന്, ഭക്ഷണം, കാര്യങ്ങൾ, വീട്, സ്ഥലം ഒക്കെ ഇതൊക്കെ കേട്ട് കഴിയുമ്പോ അതിലപ്പുറം എന്താണ് നമ്മൾക്ക് വേണ്ടത്? എന്തായാലും ആ കിടു മീഡിയക്കും ഫിറോസ് കുന്നുംപറമ്പിൽ എല്ലാവർക്കും, ആ കാണിച്ചു കൊടുത്ത ആ അയാൾക്കും എല്ലാവർക്കും എൻ്റെ വക ഒരു big salute.